രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിന്നാലുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ശുക്രൻ സ്വക്ഷേത്രത്തിലാണോ ശത്രുക്ഷേത്രത്തിലാണോ മിത്രക്ഷേത്രത്തിലാണോ ഉച്ചനാണോ നീചനാണോ എന്നൊക്കെയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നോക്കേണ്ടത് ആ ശുക്രന് ഏതെങ്കിലും ഗ്രഹത്തിൻ്റെ ദൃഷ്ടിയുണ്ടോ, അത് പാപനാണോ ശുഭനാണോ നോക്കണം. അത് കഴിഞ്ഞ് വെച്ച് ശുക്രൻ്റെ ബലം നമ്മൾ നോക്കിയിരിക്കണം. അതുപോലെ ശുക്രനൊപ്പം മറ്റ് ഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ശുഭ ശുക്രൻ പാപകർത്തരി യോഗത്തിലാണോ ശുഭകർത്തരി യോഗത്തിലാണോ എന്ന് നോക്കണം. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞ് വെച്ച് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് രണ്ടാം ഭാവത്തിൻ്റെ കാരകത്വങ്ങൾ നോക്കണം. രണ്ടാം ഭാവത്തിന് പറയുന്നത് കുടുംബസ്ഥാനമെന്നാണ്, ധനസ്ഥാനമെന്നാണ്, വാക്സ്ഥാനമെന്നാണ്, പിന്നെ ആഹാരം. ഇതെല്ലാം രണ്ടാം സ്ഥാനം കൊണ്ടാണ്. പ്രാഥമിക വിദ്യാഭ്യാസവും നോക്കുന്നതുകൊണ്ട് രണ്ടാം ഭാവം കൊണ്ടാണ് നോക്കുന്നത്. നമ്മൾ കുടുംബപരമായ തൊഴിലൊക്കെയാണ് നോക്കാറ്. ശുക്രൻ്റെ കാരകത്വങ്ങളിൽ പ്രധാനപ്പെട്ടത് നമുക്കറിയാം, ഈ ജലം, നമ്മുടെ ശരീരത്തിലെ ജലമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഹോർമോണുകളും അത് അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ ശുക്രനെ കൊണ്ടാണ് നോക്കാറ്. അതുപോലെയാണെങ്കിൽ ആഡംബരപരമായിട്ടുള്ള ജീവിതം, സൗന്ദര്യം, പിന്നെ വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ ശനിയാണ് നമ്മൾ നോക്കാറ്. ഇതെല്ലാം നമ്മൾ ശുക്രനെ കൊണ്ടാണ് നോക്കാറ്. ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, നമ്മൾ ആഡം ജീവിതത്തിലെ ആഡംബരങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമ്മൾ ശുക്രനെ കൊണ്ടാണ് നോക്കാറ്. പൊതുവെ ജീവിത സുഖം, വിവാഹം, ഇവിടെ ഞാനൊക്കെ ആണെങ്കിൽ ഈ പുരുഷന്മാരുടേത് ശുക്രനെ കൊണ്ടോ അല്ലെങ്കിൽ ശുക്രനിൽ നിന്നും സ്ത്രീകളുടേത് ഗുരുവിൽ നിന്നുമാണ് നോക്കാറ്. എങ്കിലും പൊതുവെ വിവാഹകാരകൻ എന്നറിയപ്പെടുന്നത് ശുക്രനാണല്ലോ. അപ്പോൾ ശുക്രന് ഇത്രയൊക്കെ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനമുണ്ട്. പ്രത്യേകിച്ച് സൗന്ദര്യപരമായിട്ടും സന്തോഷമായിട്ടുമൊക്കെ ശുക്രന് വളരെയധികം ബന്ധമുണ്ട്. പിന്നെ നമ്മുടെ ധനത്തിനോടുള്ള ആശ, അത് ഈ രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ഇച്ചിരി കൂടിയിരിക്കും. അതുപോലെ ജീവിത സൗകര്യങ്ങളോടൊക്കെയുള്ള ആശയെല്ലാം ഈ ശുക്രൻ നിൽക്കുമ്പോൾ കൂടിയിരിക്കും. ഇവർക്ക് ബിസിനസ്സിലൊക്കെ വളരെ ടാലൻറ്റ് കാണും. എല്ലാവർക്കും ഈ ബിസിനസ്സൊന്നും വിജയിച്ചു പോകാൻ പറ്റത്തില്ല. അത് കണക്ക് കൂട്ടിയൊക്കെ ഇങ്ങനെ ജീവിക്കുന്നവർക്കൊക്കെ പറ്റത്തുള്ളൂ. അല്ലാതെ ഒത്തിരി ലാഭമൊന്നും നോക്കാത്തവർക്കൊന്നും ബിസിനസ് വിജയിക്കത്തില്ല. ഇപ്പോൾ ജ്യോതിഷം ഒന്നും അറിഞ്ഞുകൂടാത്തവർ ജ്യോതിഷം കൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുമ്പോൾ അറിയാവുന്നവർ ഒന്നുമില്ലാതെ ഇരിക്കുന്നവരെ നമ്മൾക്കറിയാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അതിനൊക്കെ എല്ലാത്തിനും ബിസിനസ്സിന് നമ്മൾ ലാഭം ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. അതില്ലെങ്കിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കില്ല. അതൊക്കെ ശുക്രൻ്റെ ഈ രണ്ടാം സ്ഥാനത്തിലെ ശുക്രൻ നിൽക്കുന്നവർക്ക് അതൊക്കെ പറ്റും. ഇപ്പോൾ ഈ ജാതകത്തിൽ കാണിച്ചിരിക്കുന്നത് ഇടവത്തിൽ ശുക്രൻ നിൽക്കുന്നതാണ്, അതായത് സ്വക്ഷേത്രത്തിൽ ശുക്രൻ നിൽക്കുന്നതാണ്. അപ്പോൾ ആ ശുക്രന് കൂടുതൽ ചെയ്യാൻ പറ്റും. അതായത് ഇവർക്ക് പണം സമ്പാദിക്കാനുള്ള കഴിവുണ്ടെന്നാണ്. എന്നിട്ട് ഇപ്പം ഇങ്ങനെ ഒരെണ്ണം കാണുമ്പോഴേ നമ്മളങ്ങ് കൺക്ലൂഷനിലോട്ട് എടുത്ത് ചാടരുത്. അതിന് മുമ്പ് നമ്മൾ ഈ ശുക്രൻ്റെ ബലം എങ്ങനെയാണ് കാണുന്നതെന്നൊക്കെ വീഡിയോയിൽ ഇടുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ശുക്രൻ ബലവാനാണോ അതോ വീക്കാണോ. വീക്ക് ശുക്രൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മൗഢ്യത്തിലാണെങ്കിൽ പറ്റത്തില്ല, ഗ്രഹയുദ്ധത്തിൽ തോറ്റെങ്കിൽ പറ്റത്തില്ല. പിന്നെയാണെങ്കിൽ കാളസർപ്പ യോഗം പോലെ യോഗങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതെല്ലാം എതിര് ഫലങ്ങളായിരിക്കും കിട്ടുക. നമ്മൾ ഈ ഫലങ്ങൾ അറിയാതെ ഇതിൻ്റെ ഫല ഈ ഈ രണ്ടിൽ ശുക്രൻ നിൽക്കുന്നത് കൊണ്ടുള്ള ഗുണഗണങ്ങളോ ദോഷങ്ങളോ ഒന്നും നിശ്ചയിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇതും നമ്മൾ അറിഞ്ഞിരിക്കണം തീർച്ചയായിട്ടും. അതുപോലെ ഇവർക്ക് കലാപരമായ കഴിവുകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നും വളരെയധികം സമ്പാദിക്കാൻ പറ്റും. പക്ഷേ ഇവർ അതുപോലെ ചെലവഴിക്കുന്നവരായിരിക്കും. ഇവർ ആഡംബരത്തിന് വേണ്ടിയൊക്കെ ഒത്തിരി പൈസ ചെലവഴിക്കുന്നവരായിരിക്കും. ഇപ്പോൾ ഒരുപാട് സമ്പാദിക്കുന്നവരാണെങ്കിലും അതിന് അതിനേക്കാളും കൂടുതൽ ചെലവ് ചെയ്യുന്നവരാണെങ്കിൽ അതുകൊണ്ട് ഒരു ഗുണവുമില്ല. അവർ സമ്പാദിക്കാതിരിക്കുന്നതല്ലേ അതിനേക്കാളും നല്ലത്. പിന്നെ ഇവർക്ക് ഒരു ആവറേജ് ഉയരമൊക്കെ ആയിരിക്കും കാണുക. ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഇത് പറയുമ്പോഴേ, ഞാനിത് പറയുമ്പോഴേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കുറേ രണ്ടിൽ ശുക്രൻ നിൽക്കുന്ന കുറേ പേരുടെ ചിത്രങ്ങളുണ്ട്. അപ്പോൾ അവരുടെ ആ ജീവിതമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്. പുസ്തകങ്ങൾ നോക്കിയാണ് തീർച്ചയായിട്ടും, അല്ലാതെ നമ്മൾ ഇങ്ങനെ കമ്പയർ ചെയ്തിട്ട് കുറേ പോയിന്റൊക്കെ നമ്മളങ്ങ് അവോയ്ഡ് ചെയ്യും. ഇത് കേൾക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതെല്ലാം ഫോളോ ചെയ്യാം. കാരണം നമ്മൾ അത് കമ്പയർ ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രമാണ് പറയുന്നത്. ഒരുമാതിരിപ്പെട്ട ജ്യോതിഷന്മാരെക്കാളും എല്ലാം ജ്യോതിഷത്തിൽ ഇതുവരെയും വിജയിച്ചിട്ടുണ്ട്. ഇനി പരാജയപ്പെടുമോന്നറിയത്തില്ല. ഒരുപാട് ജ്യോതിഷികളാണ് നമ്മളെ ഫോളോ ചെയ്യാറ്. സാധാരണ സാധാരണക്കാരെക്കാളും കൂടുതൽ ജ്യോതിഷികളാണ് ഫോളോ ചെയ്യാറ്. അത് ലോകം മുഴുക്കെയുള്ളവർ നേരത്തെ ഫോളോ ചെയ്തിരുന്നു. കൊറോണ വന്നതോടെ അത് പോയിട്ട് പിന്നെ നമ്മുടെ ഒരു I D പോയി, ടേസ്റ്റി എന്ന് പറയുന്ന I D എൻ്റേതായിരുന്നു, പോയി. അത് കഴിഞ്ഞേച്ച് ഇപ്പോൾ വേറെ I D ഉണ്ട്, അതിപ്പോൾ പേര് പറയുന്നില്ല. അങ്ങനെ അതിലെല്ലാം നമ്മൾ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫോളോ ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. വളരെ കുറച്ച് പേരെ കാണുന്നുള്ളൂ വീഡിയോകൾ. കാരണം ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും ഇടുന്നുണ്ടേ കാണുമല്ലോ. അതുകൊണ്ട് പറയുകയാണ്. ചിലപ്പോൾ ശബ്ദം നിങ്ങൾക്ക് മനസ്സിലാകാത്തോണ്ടതായിരിക്കും. എങ്ങനെയായാലും മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഈ ശാസ്ത്രം പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, പഠിച്ചിട്ടാണ് പറയുന്നത്, കമ്പയർ ചെയ്തിട്ടാണ് പറയുന്നത്. ഈ ശാസ്ത്രത്തിൻ്റെ അപാര സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലാകത്തില്ല, അത് അവരുടെ ഗ്രഹദോഷം അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. ഒരുപാട് കഴിവുകളുണ്ടായിട്ട് എന്നിട്ട് എന്താ നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ അങ്ങനെ ആ പരാജയപ്പെട്ടെങ്കിലേ ഇങ്ങനെ ഒരു ശാസ്ത്രം പഠിക്കാൻ നമുക്ക് ഇത്രയും സമയം ചെലവാക്കാൻ പറ്റുമായിരുന്നുള്ളൂ. വേറെ ഒരു തരത്തിലും അത് പറ്റത്തില്ല. അത്രയ്ക്ക് സമയം ചെലവഴിച്ചാണ് പഠിച്ചിട്ടുള്ളത്. ഇത് കേൾക്കുന്നവരോട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനോ അല്ലെങ്കിൽ ഇത് പ്രചരിപ്പിക്കാനോ ഒന്നും പറയുന്നില്ല. നിങ്ങളേതായിട്ട് വേണമെങ്കിൽ നിങ്ങൾ പ്രചരിപ്പിച്ചോളൂ, നിങ്ങളേതായിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചോളൂ. പക്ഷേ ഈ ശാസ്ത്രം വിജയിക്കണം, അത്രയേ ഉള്ളൂ എനിക്ക്. നിസ്സഹായത കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇത്രയും വർഷം കൊണ്ട് കിടന്ന് ശ്രമിച്ചിട്ട് ഇത് എങ്ങും എങ്ങും കുറേ പേരെയൊക്കെ മാറ്റാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. എങ്കിലും പിന്നെയും ശങ്കരൻ തെങ്ങ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ഭഗവാനാണ് തീരുമാനിക്കേണ്ടത് ഇത് എങ്ങനെയാണെന്ന്. കാരണം എല്ലാവരും ചോദിക്കും, ഇത്രയും പഠിച്ചിട്ട് പഠിക്കാനൊക്കെ ഒത്തിരി കഴിവുണ്ടായിരുന്നു, എന്നിട്ട് ഇത്രയും പഠിച്ചിട്ട് ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെ ഇപ്പോഴും ചോദിക്കുന്നത് കേൾക്കുമ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി നിന്നു, ഇത് ഇതെന്താണ്, നമ്മളപ്പോൾ ഒന്നും നേടിയില്ലേ, ഇങ്ങനെയൊക്കെ നമുക്കൊരു ചിന്ത വരും. അവരാണോ ശരി, നമ്മളാണോ ശരിയെന്ന് കാലം തീരുമാനിക്കുക. അതായത് ഇതുപോലെ എന്നെപ്പോലെ അനുഭവമുള്ള കുറേ പേര് കാണുമല്ലോ, അവരുടെ ഒരു ആശ്വാസത്തിന് വേണ്ടി പറയുകയാണ്. തീർച്ചയായിട്ടും ഭഗവാൻ പകർന്നു നൽകിയ അറിവ് തന്നെയാണ്, ഭഗവാനാണ് തീരുമാനിക്കേണ്ടത്, എല്ലാം അറിയാം. എങ്കിലും അത്രേ ഇത്രയൊക്കെ അങ്ങ് മുന്നിൽ ഇങ്ങനെ പോയാൽ ഒരുപാട് സമയം കഴിഞ്ഞു പോയി. എന്നിട്ടും എങ്ങും ഒന്നും എത്താത്തപ്പോൾ അന്ന് പിന്നെ നമ്മൾക്ക് ഒരു ഇൻട്രസ്റ്റ് കാണത്തില്ല ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അന്നോട്ടേ നമ്മളെ അറിയാവുന്നവർ ഇതൊക്കെ പ്രചരിപ്പിച്ചായിരുന്നെങ്കിൽ ഇന്ന് ഈ ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളും നമുക്ക് തടയാൻ വരുവാ പറ്റുമായിരുന്നു. യുദ്ധം തടയാൻ പറ്റുമായിരുന്നു, എല്ലാം തടയാൻ പറ്റുമായിരുന്നു. ലോകം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നേനും. പക്ഷേ ആരുടെയൊക്കെയോ സ്വാർത്ഥത കാരണം ഇതിങ്ങനെയായി പോയതാണ്. ശുക്രൻ രണ്ട് നിൽക്കുന്നവർ ഇച്ചിരി തടിച്ച ശരീരപ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ തടിച്ചതെന്ന് പറയുമ്പോൾ ബലമായിരിക്കത്തില്ല, ഇച്ചിരി പതുപതുത്ത ശരീരം അങ്ങനെ പറയത്തില്ലേ, അങ്ങനെ മാംസം തൂങ്ങി ഇങ്ങനെ കിടക്കുന്ന അതേപോലത്തെയുള്ള ശരീരമായിരിക്കും. ഇവരുടെ നെറ്റിത്തടങ്ങൾ വളരെ വീതി കൂടിയതായിരിക്കും. അതുപോലെ ഇവരുടെ ഈ കഴുത്തൊക്കെ ആണെങ്കിൽ നല്ല തടിച്ച കഴുത്തായിരിക്കും. പിന്നെ ഇവരുടെ മുഖം നല്ല സൗന്ദര്യമുള്ള നല്ല അട്രാക്ഷനുള്ള മുഖമായിരിക്കും. കണ്ണുകളൊക്കെ വലുതായിരിക്കും, ചെവിയും അതുപോലെ വലുതായിരിക്കും. ഗോതമ്പ് കളർ കളറെന്ന് പറയത്തില്ലേ, അതുപോലത്തെ കളറായിരിക്കും. ഇതൊക്കെ കുടുംബ പാരമ്പര്യം അനുസരിച്ച് വ്യത്യാസം വരുമെങ്കിലും ശുക്രൻ രണ്ട് നിൽക്കുമ്പോഴുള്ള പൊതു സ്വഭാവം നമുക്കറിയാവുന്നവരിങ്ങനെയാണ്. എല്ലാവരും അങ്ങനെയാവണമെന്ന് ലഗ്നം അനുസരിച്ച് വ്യത്യാസം വരുമേ. അതായത് ശുക്രൻ ഇടവത്തിലും തുലാത്തിലും മീനത്തിലും നിന്നാൽ വേറെ ഒരു ഫലവും കന്നിയിൽ നിന്നാൽ വേറെ ഒരു ഫലവും അങ്ങനെയൊക്കെ വ്യത്യാസം വരത്തില്ലേ. എങ്കിലും ഒരു പൊതുവായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും ഇത് കറക്റ്റായിട്ട് വരും. ഇപ്പോൾ റീച്ച് കൂട്ടാനൊക്കെ കൊണ്ട് ഈ ഇപ്പോൾ നക്ഷത്രങ്ങൾ ഇന്ന ഇന്ന നക്ഷത്രങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെ പൊതുവായിട്ട് പറയുന്നവരുണ്ടല്ലോ. അത് അതൊക്കെ കേൾക്കുന്ന ചിലർ കേൾക്കുമ്പോൾ ചിലരിലൂടെ ഭഗവാൻ കേൾക്കും, തീർച്ചയായിട്ടും കേൾക്കും. അത് നിങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. മനുഷ്യരാശിക്ക് ഏറ്റവും ഉപയോഗപ്രദമുള്ള ഒരു ശാസ്ത്രത്തെ നശിപ്പിക്കുന്നവരെ ഭഗവാൻ വെറുതെ വിടുമെന്ന് ആരും ഓർക്കരുത്. വാണിംഗ് തന്നേ ഉള്ളൂ, മാറുന്നത് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ പിന്നെ എന്തുവാണെന്ന് വെച്ചാൽ അത് നമുക്കൊന്നും പറയുന്നില്ല, അതെന്താന്ന് ഭഗവാൻ തീരുമാനിക്കട്ടെ. പിന്നെ ഈ ശുക്രൻ രണ്ട് നിൽക്കുന്നവർ മിക്കവാറും ഈ കലാകുടുംബത്തിലൊക്കെ ജനിച്ചവരാവാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ തലമുറക്കാർ പലരും കലാകാരന്മാരോ ആ കലയുമായി ബന്ധപ്പെട്ടവരോ ആകാൻ സാധ്യതയുണ്ട്. പിന്നെ പാല്, പാലുൽപ്പന്നങ്ങൾ അങ്ങനെയൊക്കെ ഇല്ലേ, അങ്ങനെ വെളുത്ത സാധനങ്ങളുടെ വിൽപ്പനയിലോ, പിന്നെ വസ്ത്രവ്യാപാരികൾ, ഈ തുണിക്കച്ചവടമൊക്കെ നടത്തുന്നവരില്ലേ, പിന്നെ ആഭരണം ഒക്കെ കച്ചവടം നടത്തുന്നവരില്ലേ, അതായത് ശുക്രനുമായി ബന്ധപ്പെട്ട സാധനങ്ങളുടെ ലിസ്റ്റ് നമ്മൾ ശുക്രൻ്റെ കാരകത്വങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ബിസിനസ്സിലൊക്കെ ഏർപ്പെടാനുള്ള ഏർപ്പെട്ടവരാവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വാഹന കച്ചവടം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ ഇവർക്ക് കൂടുതലും നല്ല നല്ല വാഹനങ്ങളൊക്കെ ഉണ്ടായിരിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് മുഖസൗന്ദര്യം കാണുമെന്ന് പറഞ്ഞല്ലോ, കൂടുതൽ പേർക്ക് മുഖസൗന്ദര്യം കാണും. അത് ശുക്രന് മറ്റു പാപദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ മുഖത്തൊക്കെ ചിലപ്പോൾ വടുക്കളൊക്കെ വരാനുള്ള സാധ്യതയും ഉണ്ട്. അതും തള്ളിക്കളയുന്നില്ല. ഇവരും കലാകാരന്മാരാവാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ നല്ല നല്ല സ്വരമായിരിക്കും, മധുരമായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട്. ഈ യൂട്യൂബിലൊക്കെ വിജയിക്കുന്നവരെ കണ്ടിട്ടില്ലേ, അവരുടെ ആ സ്വരം കേൾക്കുമ്പോൾ തമ്മിൽ ഞാൻ നമ്മളും കണ്ടിരിക്കും. അത് യാതൊരു പൊട്ടത്തിൽ ഇപ്പോൾ കുക്കിങ്ങിൻ്റെ എ ബി സി ഡി അറിഞ്ഞുകൂടാത്തവരാണ് കുക്കിങ്ങിൽ മുൻപന്തിയിലെത്തുന്നത്, അതുപോലെയാണ്. അതുപോലെ ഇവർ നല്ല ധനവാന്മാരായിരിക്കാനുള്ള സാധ്യതയുണ്ട്. നല്ല കുടുംബത്തിൽ ജനിച്ചവരാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്നില്ല. നല്ല സ്വരമാധുരി കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഒരു കഴിവുണ്ട് ഇവർക്ക്. അതുപോലെ ഇവർക്ക് സൗന്ദര്യപരമായ എല്ലാ കാര്യങ്ങളിലും വളരെയധികം ഇൻട്രസ്റ്റ് കാണും. നല്ല വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഇതിലെല്ലാം വളരെയധികം നമ്മളെക്കാൾ കൂടുതൽ താല്പര്യം കാണും. ഇവരുടെ വിവാഹ ജീവിതമൊക്കെ വലിയ കുഴപ്പം എന്ന് പറഞ്ഞാൽ മറ്റു പിള്ളേരെ അപേക്ഷിച്ച് കുറേയൊക്കെ ഭേദമായിരിക്കും. ആരുടെയും വിവാഹ ജീവിതം കംപ്ലീറ്റ് ആയിട്ട് നല്ലതായിട്ട് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലേ. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും. അതായത് സ്ത്രീയും പുരുഷനും അവർ എതിർ സ്വഭാവക്കായിരിക്കും, എതിർ ലിംഗമെന്നല്ലേ പറയുന്നത്, എതിർ സ്വഭാവക്കാരായിരിക്കും. അപ്പോൾ അവരുടെ സ്വഭാവത്തിലും ക്ലാഷ് വരും. ആ ക്ലാഷ് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ പൊരുത്തങ്ങൾ നോക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് വീഡിയോ ഇടണം. പൊരുത്തം നോക്കുക തന്നെ വേണം. അത് പറയുമ്പോൾ മനസ്സിലാവും. കാരണം പൊരുത്തം നമ്മൾ പറഞ്ഞിട്ട് നോക്കാതിരുന്നിട്ട് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരെ നമുക്ക് നല്ലോണക്കറിയാം. പിന്നെ നമ്മൾ നോക്കേണ്ട വിദ്യയിലൊക്കെ ഇവർക്ക് താല്പര്യം കാണും. കുടുംബത്തോടൊപ്പം, അതായത് ജനിച്ച സ്ഥലത്ത് ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. ഇന്നെല്ലാവരും വിദേശയോഗമുണ്ടോ വിദേശയോഗമുണ്ടോ എന്ന് നോക്കുമ്പോൾ പണ്ട് അത് പാപഗ്രഹങ്ങൾ നിൽക്കുന്ന, അത് മഹാപാപികൾക്ക് പറഞ്ഞിട്ടുള്ള ഒരു യോഗമാണ്. ഇപ്പം ഞാനും മറുനാട്ടിലാണ് താമസിക്കുന്നത്, എന്നെയും കൂടി ഉൾപ്പെടെയാണ് പറയുന്നത്. ഞാൻ ഒരിക്കലും വീട്ടിൽ നിന്നും എപ്പോഴും അകന്നാണ് ജീവിച്ചിട്ടുള്ളത്. അതൊക്കെ ഒരു ഭാഗ്യദോഷമാണ്. ഇപ്പോൾ എൻ്റെ ജാതകത്തിലാണെങ്കിൽ മഹാഭാഗ്യ യോഗമുണ്ട്. അപ്പോൾ കാണുന്നവർ വിചാരിക്കും ഇത് മഹാഭാഗ്യയോഗം ഗജകേസരി യോഗമൊക്കെ ഉണ്ടല്ലോ എന്ന്. അതിനെയൊക്കെ ഖണ്ഡിക്കാൻ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബപരമായ പശ്ചാത്തലങ്ങളും അത് കുടുംബപരമായ ദോഷങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ ജാതകത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ ദോഷം കൂടി നിൽക്കുകയാണെങ്കിൽ അത്രയും ഭാഗ്യഫലങ്ങൾ കിട്ടുകയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതാണ് ജ്യോതിഷം. നമ്മൾ ആ ദശാകാലം നമുക്ക് കിട്ടണം. ഈ ഗ്രഹങ്ങൾ ഏത് ഗ്രഹങ്ങളാണോ നമുക്ക് ഭാഗ്യം തരുന്നത് ആ ദശാകാലം നമുക്ക് കിട്ടണം. അപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ ഗുരുദശയൊക്കെയാണ് നല്ല ഭാഗ്യം വരേണ്ടത്. പക്ഷെ അത് എന്നാണ് കിട്ടുന്നത്? നൂറ് വയസ്സ് കഴിഞ്ഞിട്ട്. ആ നൂറ് വയസ്സ് കഴിഞ്ഞിട്ട് ജീവിച്ചിരിക്കുന്നവർ വളരെ കുറവല്ല. ഇങ്ങനെയാണ് കുറേ പേർക്ക് ഗജകേസരി യോഗവും മഹാഭാഗ്യ യോഗവും ഒന്നും കിട്ടാത്ത ഏത് ഗ്രഹമാണ് എന്ത് നൽകുന്നത് നോക്കണം. ആ ഗ്രഹത്തിൻ്റെ ദശാകാലം എന്നാണ് നോക്കണം. ദശാകാലം തന്നെയാണ് പ്രധാനം. അപകാരകാലങ്ങളിൽ കിട്ടുമെങ്കിലും അത്രയും ഗുണമുണ്ടോ എന്നറിയത്തില്ല. വളരെ ദൗർഭാഗ്യകരമായ ഗ്രഹസ്ഥിതികളുള്ള ഈ ജാതകങ്ങൾ കാണും. ഒരു ജാതകവും ഫുള്ളായിട്ടും ഭയങ്കര യോഗങ്ങളുള്ളതും ഒരു ജാതകവും ഫുള്ളായിട്ട് ദോഷമുള്ളതും ആയിരിക്കത്തില്ല. ചില ഗ്രഹങ്ങൾ നമുക്ക് നല്ലത് തരിക തന്നെ ചെയ്യും. ചിലർക്ക് ഈ നല്ലത് തരുന്ന ഗ്രഹങ്ങളുടെ ദശാകാലം നല്ല സമയത്ത് വരും. അങ്ങനെയാവുമ്പോഴാണ് അവർക്ക് ഭാഗ്യം കിട്ടുക. ഇതൊക്കെ മനസ്സിലാക്കാൻ വളരെ ക്ഷമയും വളരെ കോൺസെൻട്രേഷനും ഒക്കെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇത് ആഴത്തിൽ പഠിച്ചിരിക്കണം. ഇതൊന്നും പഠിക്കാത്തത് കൊണ്ടാണ് ചിലർ പറയുന്നത് ഓ ജ്യോതിഷം വെറും തട്ടിപ്പാണെന്ന്. ഇന്നും നല്ല ശരിക്ക് കൊടുത്തിട്ടിരിക്കുകയാണ് കമൻറ്റുകളിലൂടെ. അതുകൊണ്ട് പറയുകയാണ്. ഇനിയിപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നാളെ തൊട്ട് കുറേ പേര് ചാനലുകളിലൊക്കെ വന്നിരുന്ന് പറയുന്നത് കേൾക്കാം, ആ ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളാണ് വലിയവർ, ഞങ്ങൾ എല്ലാം പഠിച്ചിട്ടിരിക്കുകയാണ്, ബാക്കിയുള്ളവരൊന്നും പഠിച്ചിട്ട് പഠിക്കാതെയാണ് പറയുന്നത്, ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോഴേ ഇതൊന്ന് കേട്ടത് ഓർക്കണം. കാരണം പല കാര്യങ്ങളും നമ്മൾ പറയുന്ന എടുത്തിട്ടാണ് പലരും പ്രയോഗിച്ചിട്ട് ഇപ്പോൾ പല കോൺട്രവേഴ്സീസും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നവർ നല്ല കവിയും ഗായകനും സുന്ദരനും ബുദ്ധിമാനും ഒക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് ഇവിടെ ഈ രണ്ടാം ഭാവത്തിൽ ശുക്രനൊപ്പം മറ്റ് നല്ല ശുഭഗ്രഹങ്ങൾ യോഗം ചെയ്യുകയാണെങ്കിൽ വളരെയധികം ഗുണഫലങ്ങൾ കിട്ടും. നമ്മൾ ഗ്രഹയോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നതായിരിക്കും. ആ ഗ്രഹയോഗങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളത് ആഴത്തിൽ പഠിച്ചിട്ടുണ്ട്. അത് നമ്മളിത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ച് വീഡിയോകൾ ഇടുന്നതായിരിക്കും. കാരണം അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് വീഡിയോകൾ ഇടണം. കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക, അതുപോലെ പഠിക്കുക. ആരും ഒരു അഭിപ്രായം പറയാറില്ല, ആരും ലൈക്ക് ചെയ്യാറില്ല. ആ പത്തോ ഇരുപതോ പേര് കാണുന്നതിന് വേണ്ടി എത്ര നാളിങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതിന് അർഹതയുള്ളവർ അവർ ആ ദൈവം നിശ്ചയിക്കുന്നവർ പഠിക്കുമായിരിക്കും. അന്ന് മാത്രം ഓർത്തുകൊണ്ടിങ്ങനെ തുടർന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇത്രയും സമയം മെനക്കെടുത്തിട്ട് ഇതെല്ലാം ഒരു ഗുണവും ഇല്ലാതെ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമൊക്കെ നല്ലോണം ഓടിക്കൊണ്ടിരുന്നതാണ് വീഡിയോകളൊക്കെ. ഇപ്പോൾ വാച്ച് അവർ ഇങ്ങനെ കട്ടായിക്കൊണ്ട് ഇനിയിപ്പോൾ സീറോ വാച്ച് അവറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ ഒരു ഇതുണ്ടായപ്പോഴാണ് ഭയങ്കരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായത് നമ്മുടെ പ്രവചനത്തെക്കുറിച്ച്. ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഇപ്പോഴും എനിക്കൊരു സംശയം, വിഡ്ഢിവേഷം കെട്ടുകയാണോ, വിഡ്ഢിവേഷം ഭഗവാൻ കെട്ടിക്കുകയാണോ, ഇങ്ങനെയൊരു സംശയം വന്നു തുടങ്ങിയിട്ടുണ്ട്. എത്ര നാളാണ് ഇങ്ങനെ വിഡ്ഢിയെ പോലെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ എന്തിനാ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് ആ സമയം കൊണ്ട് കഥ വായിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ടി വി പ്രോഗ്രാം കാണുകയോ അല്ലെങ്കിൽ വീഡിയോകൾ കാണുകയോ ഷോർട്സ് കാണുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടല്ലോ. പിന്നെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ മെനക്കെടുന്നത്? എനിക്ക് തന്നെ ഇപ്പോൾ ഒരു കൺഫ്യൂഷനിലിരിക്കുകയാണ്. രണ്ടിൽ ശുക്രൻ നിന്നാൽ അവർക്ക് ധനപരമായിട്ട് ആ ഒരു സെക്യൂരിറ്റി വേണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നവരായിരിക്കും. അതുപോലെ അവർക്ക് സുഖ സൗകര്യങ്ങളിലൊക്കെ ഒരുപാട് സുഖ സൗകര്യങ്ങൾ വേണം, ഒരുപാട് നല്ല ആഭരണങ്ങൾ വേണം, വസ്ത്രങ്ങൾ വേണം, ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുള്ളവരായിരിക്കും. കലയോടൊക്കെ വളരെയധികം എപ്പോഴും പാട്ട് കേട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഡാൻസ് കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുക, പഠിക്കുക, അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നവരായിരിക്കും. ഇതൊക്കെയായിരിക്കും ഒരു സുഹൃത്ത് ബന്ധമായാലും വിവാഹബന്ധമായാലും ബന്ധങ്ങൾക്ക് കൊടുക്കുന്ന മാനദണ്ഡങ്ങളും. ഫാഷൻ ഡിസൈനിങ്ങിലൊക്കെ താല്പര്യമുണ്ടാകാം, അല്ലെങ്കിൽ ആ ഡിസൈനർ വസ്ത്രങ്ങളൊക്കെ ധരിക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. ഒരുപാട് ആഭരണങ്ങളൊക്കെ കളക്ട് ചെയ്യുക, പിന്നെ രത്നങ്ങൾ, അതുപോലെ നല്ല നല്ല വസ്ത്രങ്ങൾ ചിലപ്പോൾ ഒരു ഇവർ ഉപയോഗിക്കത്ത് പോലും ഇല്ലായിരിക്കും, എന്നാൽ ആ കളക്ട് ചെയ്ത് വെക്കാനൊരു ടെൻഡൻസി ഇവർക്ക് കാണും. അതുപോലെ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഭാഗമല്ലേ, അതുപോലെ നല്ലതുപോലെ നല്ല അട്രാക്റ്റീവായിട്ട് ആ കമ്മ്യൂണിക്കേഷനിലൊക്കെ വിജയിക്കാൻ ഇവർക്ക്, മീഡിയയിലൊക്കെ വിജയിക്കാൻ ഇവർക്ക് കഴിയും. നല്ല മധുരമായി സംസാരിക്കാനും പാടാനും ഒക്കെയുള്ള കഴിവും കാണും. ഗവൺമെൻറ് തരത്തിലുള്ള ജോലിയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്നൊക്കെയോ ഫേവറബിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടാതെ അവാർഡുകളൊക്കെ കിട്ടാനുള്ള ചാൻസുകളും ഇങ്ങനെയുള്ളവർക്ക് ഉണ്ട്, ആ കഴിവുണ്ടെങ്കിൽ. അതുപോലെ കുടുംബപരമായിട്ടൊക്കെ ബിസിനസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചാൻസസുമുണ്ട്. അതുപോലെ ഇവർക്ക് ഇച്ചിരി സ്വാർത്ഥത കൂടിയിരിക്കാനുള്ള ഒരു ചാൻസുമുണ്ട്. അവർക്ക് തന്നെ എല്ലാം വേണം, അങ്ങനെയൊരു ചിന്ത. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഗുരുബലമുള്ളവർക്കാണെങ്കിൽ ആ അങ്ങനെയുള്ള ഒരു സ്വാർത്ഥത കുറവായിരിക്കും. ശുക്രബലമുള്ളവർക്ക് ഇച്ചിരി കൂടുതലായിരിക്കും, ശുക്രൻ ഈ ഉച്ചത്തിലൊക്കെ നിൽക്കുന്നവർക്ക്.
പറഞ്ഞല്ലോ ബ്യൂട്ടി പാർലർ, ആ ബ്യൂട്ടി പാർലർ സംബന്ധിച്ച കാര്യങ്ങളിൽ നിന്നും കോസ്മെറ്റിക്സ് ഒക്കെ ഇല്ലേ, അതിൽ നിന്നുമൊക്കെ വരുമാനമുണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെയാണെങ്കിൽ സ്ത്രീ സംബന്ധമായ കാര്യങ്ങളിൽ നിന്നൊക്കെ വരുമാനമുണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഈ ഡാൻസ് സ്കൂളൊക്കെ നടത്തുക, അല്ലെങ്കിൽ വിവാഹ പാർട്ടിക്ക് ഇങ്ങനെ ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റൊക്കെ നടത്തുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതിൽ നിന്നുമൊക്കെ വരുമാനമുണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. കേൾക്കുമ്പോഴേ എടുത്തിയാടരുത്, ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. പതുക്കെ പതുക്കെ പറയാൻ പറ്റുകയുള്ളൂ. കഴിയുന്നത്ര പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. മടുത്ത് പിന്മാറരുത്. ആദ്യമേ തൊട്ടേ ഇങ്ങനെ പഠിച്ചു വരുമ്പോഴേ അങ്ങ് മടുത്ത് പിന്മാറരുത്. അനന്ത സാധ്യതകളുണ്ട്. ഇതുകൊണ്ട് ഒരുപാട് വരുമാനം കിട്ടുമെന്നൊന്നും വിചാരിച്ചുകൊണ്ട് ഇത് പഠിക്കാൻ ശ്രമിക്കരുത്. നമുക്ക് പ്രപഞ്ചത്തെ അറിയാൻ കഴിയും, അത്രമാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് നല്ല ഭക്ഷണത്തിനുള്ള യോഗമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മണമുള്ള, നല്ല രുചിയുള്ള, നല്ല അതുപോലെ അലങ്കരിച്ച ഭക്ഷണങ്ങളൊക്കെ കിട്ടാനുള്ള യോഗമുണ്ട്. കുടുംബത്തിൽ നിന്നുള്ള സ്നേഹം കിട്ടാനുള്ള യോഗമുണ്ട്. അതൊക്കെ വലിയ വലിയ യോഗങ്ങളാണ്. ആരുടെയും സ്നേഹം കിട്ടാത്ത ഒരുപാട് പേർ, എത്ര നമ്മളെ തിരിച്ച് സ്നേഹിച്ചാലും അങ്ങോട്ട് സ്നേഹിച്ചാലും ഇങ്ങോട്ട് സ്നേഹം കിട്ടാത്ത ഒരുപാട് പേരുണ്ട് ഈ ലോകത്തിൽ. അത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് പേരുള്ള ഒരു വളരെ ഒരു അനുഗ്രഹം തന്നെയാണ്. കുഞ്ഞിലെ തൊട്ടേ അച്ഛൻ്റെ അമ്മയുടെയും സ്നേഹം കിട്ടാത്ത എത്രയോ കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് അച്ഛനും അമ്മയും അപ്പുറം ഇപ്പുറം ഇരുന്ന് വളർത്തുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ ഈ ആ മേന്മ അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ മനസ്സിലാവുകയില്ല അവർക്ക്, ആ സ്നേഹത്തിൻ്റെ വാല്യൂ. ശുക്രൻ പത്ത് തൊട്ട് ഇരുപത് ഡിഗ്രി വരെയാണെങ്കിലാണ് വലിയ ഗുണമെന്നാണ് പറയുന്നത്. ഞാൻ നോക്കുന്നത് ഡിഗ്രി ബലം കൂടുതലുള്ളപ്പോൾ കൂടുതൽ ഗുണമെന്നാണ്. അങ്ങനെയാണ് നമുക്ക് കണ്ടിട്ടുള്ളതെന്നാലും മറ്റു പണ്ഡിതന്മാർ പറയുന്നത് കൂടെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാണ്. നല്ല നല്ല വീടുകളിൽ താമസിക്കാനൊക്കെയുള്ള യോഗം കാണും. അതുപോലെ തന്നെ ഈ ബാങ്കിങ് മേഖലയിലൊക്കെ വിജയിക്കാൻ അല്ലെങ്കിൽ നമുക്ക് സേവിങ്സ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ചിലരെ കണ്ടിട്ടില്ലേ, ദൈവം എല്ലാം കൊടുത്താലും മറ്റുള്ളവർ തട്ടിക്കൊണ്ട് പോയി ഇവർ സ്വാർത്ഥരെന്ന് അനുഭവം അറിയപ്പെടും, ഒരു പണമോഹികളെന്നും എല്ലാവരും വിളിച്ച് അങ്ങനെയൊക്കെ അവഹേളിക്കപ്പെടുന്നവർ ഒരുപാടുണ്ട്. അതായത് മനസ്സറിയാതെ അപവാദം കേൾക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ എത്രയെല്ലാം തെറ്റുകൾ ചെയ്താലും മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്നവർ ഒരുപാടാണ് ഈ ലോകത്ത്. ഇവരിൽ കൂടുതൽ പേരും സമാധാനം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുപോലെയാണെങ്കിൽ ഇവർ പ്രായത്തിനേക്കാൾ കുറഞ്ഞ് തോന്നിക്കും ഇവരെ കാണുമ്പോൾ നമുക്ക് ഒരു ഉള്ള അത്രയും പ്രായം തോന്നും. ചിലർ കണ്ടില്ലേ കുഞ്ഞുനാളിലേ വളരെ പ്രായമുള്ളതായിട്ട് തോന്നിക്കും, ചിലർ പ്രായത്തിനേക്കാൾ കുറഞ്ഞതായിട്ട് തോന്നിക്കും. അതൊക്കെ ഈ ശുക്രൻ്റെ സ്ഥിതി വളരെയധികം പ്രധാനമാണ് അവിടെ. ഇനി ഇവർക്ക് വാഹന ഭാഗ്യം കാണും. ചിലർ എത്ര പൈസ ഉണ്ടെങ്കിലും വാഹനം വാങ്ങിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റാതിരിക്കുകയോ ചെയ്യുന്നവരില്ലേ. ചിലർക്ക് ഇല്ലെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. നല്ല ശുക്രനാണെങ്കിൽ പാപബന്ധമൊന്നുമില്ലെങ്കിൽ നല്ല സൗന്ദര്യമുള്ള ജീവിത പങ്കാളി, നല്ല രുചിയുള്ള ഭക്ഷണം, നല്ല വാഹനങ്ങൾ, നല്ല ഗൃഹം, ഇതൊക്കെ കിട്ടാനുള്ള യോഗമുണ്ട്. ഇതിൽ ശുക്രനുള്ളവരൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പോൾ ഈ പങ്കാളിക്ക് ആണായാലും പെണ്ണായാലും അവർക്ക് ഈ മദ്യത്തിനോടൊക്കെ വളരെയധികം താല്പര്യം ഉണ്ടാകുക, അങ്ങനെയൊക്കെ വഴിവിട്ടു പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം.
അന്നെ അങ്ങനെ ആ ടെൻഡൻസി കാണുമ്പോഴേ നമ്മളതങ്ങ് തടഞ്ഞാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ രത്നങ്ങളൊക്കെ കളക്ട് ചെയ്യുക, ആഭരണങ്ങൾ കളക്ട് ചെയ്യുക, അതിനൊക്കെ കണ്ടമാനം പൈസ ചിലവാക്കുക, ഇതിനൊക്കെയുള്ള ഒരു ടെൻഡൻസി കാണും. അതും ഒന്ന് ശ്രദ്ധിച്ചോണം. ഈ ശുക്രൻ എട്ടാം ഭാവത്തിലോട്ടൊരു ദൃഷ്ടി ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ജ്യോതിഷം പോലുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം താല്പര്യം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രഹസ്യ സ്വഭാവമുള്ളതും ഭൂമിക്കടിയിലുള്ള കാര്യങ്ങളും അങ്ങനെ കാണാൻ മറയത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ താല്പര്യം വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് ദോഷമാണെന്ന് അപ്പോൾ നമ്മൾ പറയത്തില്ല, ശുക്രൻ്റെ ബലമില്ലാത്ത അവസ്ഥയിലുള്ള കുഴപ്പങ്ങൾ, അത് അങ്ങനെയുള്ള ശുക്രനാണ് നിൽക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ നമ്മൾ ചെയ്യുക. വളരെ ശ്രദ്ധിച്ച് വേണം പരിഹാരങ്ങൾ ചെയ്യാൻ. എപ്പോഴും ആരെങ്കിലും പറയുന്ന കേട്ടെടുത്തിയാടി പരിഹാരങ്ങളൊന്നും ചെയ്യരുത്. ഇപ്പോൾ ഓൺലൈനിലെടുത്താലും മൊത്തം ജ്യോതിഷികൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ ചെയ്ത് ചെയ്തിട്ടാണോ ഇത്രയും ആത്മഹത്യകൾ ഇത്രയും എന്ന് നമ്മൾ മുമ്പൊന്നും കണ്ടിട്ടില്ല. അതുപോലെ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ഇങ്ങനെ ഒരുമാതിരി ഏതോ വലിയ വലിയ താഴ്ചയിലോട്ട് വീണുകൊണ്ടിരിക്കുന്ന കണക്ക് തോന്നുകയാണ്. അതുകൊണ്ട് അതൊക്കെ ചെയ്യുമ്പോഴൊന്ന് ശ്രദ്ധിക്കുക. നമ്മളതുകൊണ്ടാണ് അങ്ങനെയൊന്നും പറയാത്തത്. ഓം നമഃ ശിവായ.